Ready one two ready one two. ആ ഓക്കെ ഓക്കെ, ഞാൻ അവിടുന്ന് മാറി. ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ ഗെയിമും ചലഞ്ച് മത്സരത്തിൽ കുപ്പിയിലേക്ക് വെള്ളം നിറക്കുന്ന ഗെയിമാണ്. ചെറിയ ബോട്ടിൽ, ഏകദേശം ഇതാണ് ബോട്ടിൽ. ഈ ഒരു ബോട്ടിലിൽ വെള്ളം നിറക്കുക. അതിന് മൂടി തുറന്നിട്ട് ഇവർക്ക് വെള്ളം ബക്കറ്റ് വാങ്ങി ജസ്റ്റ് കാണിച്ചു തരാം. ഇത് അഞ്ച് ഒരു ഒരു ടീമിലെ ഒരു ടീമിൽ മൂന്ന് സെറ്റ് ആളാ, മൂന്നാളാട്ടോ. അങ്ങനെ അഞ്ച് സെറ്റ് കണ്ടില്ലേ? വെള്ളത്തിന്റെ കളറ്, വെള്ളത്തിന് അനുസരിച്ച് കളർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ടീമില് മൂന്നിച്ച ആള്, അങ്ങനെ അഞ്ച് സെറ്റ്, പതിനഞ്ച് ആള് ടോട്ടല്. ഇതിൽ ആരാണ് ആദ്യം കുപ്പി നിറക്കണത് ഓൽക്ക് നമുക്ക് ഒരു ഫുഡാണ്. അതായത് ഒരു ഹോട്ടലിൽ നിന്ന് ഫുൾ ഫുഡ് ഓൽക്ക് വേണ്ട എന്താ കഴിക്കുക, അതാണ് ഓൽക്കുള്ള സമ്മാനം. ഫസ്റ്റ് ഒരു ഒരു ടീമിന് മാത്രമേ സമ്മാനമുള്ളൂ കേട്ടോ അതില്. പിന്നെ ഈ ഒരു കളി ഉണ്ടല്ലോ, ഈ ഒരു കളി നമുക്ക് പറഞ്ഞു തന്നത് രണ്ടാൾക്കാരുണ്ട്. ഒന്ന് അടിമാലിയുള്ള ഒരു ഷാഹിന പറഞ്ഞ ഒരാള്, ഒരു സ്ത്രീ. രണ്ടാമത്തത് എറണാകുളത്ത് നിന്ന് വിഷ്ണു പറഞ്ഞ ഒരാള്. ഇവര് രണ്ടാളാണ്. ആദ്യം ഷാഹിന എന്ന് പറഞ്ഞ പിന്നെ ഓറാണ് നമുക്ക് ഫസ്റ്റ് ഗെയിം പരിചയപ്പെടുത്തി തന്നത്. പിന്നെ അതിന്റെ ബാക്കിൽ തന്നെ വിഷ്ണു പറഞ്ഞ ആള് വിഷ്ണു പറഞ്ഞ ആള് എന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഓൽക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും പിന്നെ അപ്പം ഈ ഗെയിം ഉണ്ടല്ലേ, ആളുകൾ സെറ്റായിട്ടാണ് നിൽക്കുന്നത്. ഓലിപ്പോ ഒരു ടീമിട്ട് സെറ്റായിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഇതിൽ ആദ്യം നറക്കണ ആളുകൾക്ക് ആദ്യം നറക്കണ ആളുകൾക്ക് കേട്ടോ നമുക്ക് പ്രൈസ്. ഞാൻ പറഞ്ഞില്ല. പിന്നെ ഇതിന്റെ കളിന്റെ രീതിയെ,
ഈ നടക്കണ കുപ്പിന്റെ അടയാളം എത്ര?
കുപ്പി ഏകദേശം നിറഞ്ഞോട്ടെ,
ഏകദേശം പറഞ്ഞാൽ എത്രയാണ്?
ആ ഫുള്ളായിക്കോട്ടെ ഫുള്ളായിക്കോട്ടെ. അപ്പൊ നമ്മള് കളി തുടങ്ങാം കേട്ടോ.
തരാൻ കഴിയില്ലെങ്ങനെ?
അതില് രണ്ട് കല്ലുണ്ട്, അളവെടുത്തു.
പിന്നെ ഞാനൊരു ക്യാമറ വാങ്ങിച്ചിട്ടോ,
ക്യാമറ ദാമോദരന്
ഒരു ക്യാമറ വാങ്ങിച്ച് ബജാജിൽ ലോണാട്ടിട്ടത്, ബജാജിൽ ലോണിട്ട് വാങ്ങിച്ചാണ്. ഗോപ്രോന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ക്യാമറ. അപ്പൊ ഇത് നമുക്ക് ആവശ്യമാണ്. ഞാൻ ഇപ്പൊ ഇതുവരെ എന്റെ ഫോണിലാണ് ഏകദേശം രണ്ട് രണ്ടര കൊല്ലം പാക്കുള്ള ഫോണിലാണ് എടുക്കണത്. അപ്പൊ ഇനിയും രണ്ട് രണ്ട് സാധനം രണ്ട് സെറ്റപ്പ് കൂടി ആവശ്യമുണ്ട്, അത് റെഡിയാവും. അപ്പൊ ഈ ഒരു ക്യാമറ എടുത്ത് പിടിക്കാൻ ആള് വേറെ ഉണ്ട്. ഓക്കെ, ആ
ക്യാമറ ദാമോദരന് കൊടുത്തോ.
അപ്പൊ തുടങ്ങട്ടെ. പിന്നെ പിന്നെ ബാക്കിലുള്ള ആള് മുന്നിലുള്ള ആൾക്ക് കൊടുക്കുക വെള്ളം. അതിന്റെ ഇജ്ജ് എന്ത് ചെയ്യാ, ഇവന് കൊടുക്കുക, ഇപ്പൊ ഇതിലൊഴിക്കുക. അങ്ങനെ ആദ്യം ആരാ നറക്കണ് ഓലെ ടീമിന് ഓലെ ടീമിനാണ് സമ്മാനം. ഓക്കെ, റെഡി അല്ലേ? Ready one two.
പാര ശരിക്കും മാറി.
ആ
പായസിന്റെ പായസിന്റെ റെഡിയാക്കി വിട്.
ഇത് ഭയങ്കര സെറ്റാട്ടോ. ആ ഈ ഈ ടീം ഏകദേശം ആയിട്ടോ. ആ ആ ആ
അത് കുപ്പി
ആയിവോ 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 ആയിവോ. നറക്കി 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 നറക്കി.
അവിടെ രണ്ട് രണ്ടവിടെ രണ്ടവിടെ.
Okay okay okay. ആ കളി ഇത്ര നേരം ഉള്ളൂ കേട്ടോ കളി. ഇതിലേ
ഇവര് പറഞ്ഞ ആ ഓട്ടോ കൂടെ
ഇതിലേ ആ ഫസ്റ്റ് നേടാണ് ഇവിടെ ഷാഫിന്റെ അടുത്താരാണ്?
വാ വാ
വാ ഇതാ ഇവല് ഇവല് മൂന്നാളാട്ടോ. ഫായിസ്, ഷാഫി, അർഷദ്. ഇവന്റെ കയ്യിൽ കയ്യിലൊരു പാടിയാ അവന്റെ കയ്യിലൊരു പാടി വെറും കൈക്കാണ്, വെറുതെ അല്ല. ടോപ്പ്. ഇവര് ഓ- ഓലാണ് ഫസ്റ്റ് നേടിയത്. സെക്കൻഡ് പ്രൈസ് നേടിയത് പച്ചല്ല, ഇത് ഇവലാണ് ഇവലാണ് ഈ കുപ്പിയാണ്.
ഇത് ചിന്തിയതാണ് കുപ്പി നിറഞ്ഞു.
കുപ്പി നിറഞ്ഞിട്ട് ചിന്തിയാന്ന് ഓല് പറഞ്ഞത്. പിന്നെ അത് നമുക്ക് വീഡിയോയിൽ നോക്കിയാ പത്തിന്റെങ്കിലും വീഡിയോ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ ടീം എത്ര പെട്ടെന്ന് നിറച്ചേടാ.
അത് നിങ്ങൾ പറഞ്ഞ ഇങ്ങനെ നടക്കാൻ പാടില്ല, ഞങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കണേ.
എങ്ങനെ അങ്ങനെ ഒന്നല്ല, കുപ്പി നിറക്കണമെന്നുള്ളൂ. ഞാനെന്താ അറിയോ, ഇത് ശരിക്കും സോഡാ കുപ്പിയല്ല വെക്കണ്ടേ ഉജോഗ, ഇത് ശരിക്കും ഒരു ലിറ്ററിന്റെ കുപ്പി വെക്കണ്ടില്ലേ?
സോഡ കുപ്പി ഇങ്ങനത്തെ കുപ്പിയാണ് എന്താ പറയുക, ഒറ്റയാളെ മത്സരത്തിന് പറ്റുള്ളൂ, ഒ- ഒരാളെ മത്സരത്തിന് പറ്റുള്ളൂ.
ഉം
ഒരാളോട് മുക്കി കൊണ്ടുവന്ന് നടക്കൽ നടക്കുള്ളൂ, അല്ലാത്ത അങ്ങനെ
അതെ,
അല്ല, ഫായിസിന്റെ ടീം ആകെ മൂന്ന് പ്രാവശ്യം കൊണ്ടു വെച്ചിട്ടുണ്ട്.
ഫസ്റ്റ് കിട്ടിയ ടീം ആകെ മൂന്ന് പ്രാവശ്യം ഒഴിച്ചിട്ടുള്ളൂ. ഓള അമ്മാര്
അവിടുന്ന് വലിയൊരു കറണ്ടിലാണ് വെള്ളം കൊണ്ടു. വലിയൊരു കൈപ്പാറ്റലാണ് വെള്ളം വരുന്നത്.
ഇതിലെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ടീമിന് നാരായണനാണ് കിട്ടുന്നത്.
വീടോ?
ക്രൗച്ചിനാട്ടുള്ളൂ.
ഫസ്റ്റ് വില ഇട്ടെടുത്താളി.
ആ ഓനെന്നെ ഫസ്റ്റ് ഫുള്ള് കൊടുക്കണ്ടേ?
ഓക്കെ, രണ്ടാമത്തെ ആൾ, അടുത്ത ആൾ അടുത്ത ആൾ വരും. ഷാഫിക്കാണ്. ഷാഫി സിദ്ദിഖ് വാ.
ഞാൻ ക്രൗച്ചിന് സ്റ്റൂൾ വെച്ചില്ല.
അറിയാണ്ടോ സിദ്ദിഖ് തോറ്റന് എനിക്ക് തോ എനിക്ക് കളി കളിയിൽ തോറ്റല്ലേ ടെൻഷൻ ഒന്നും ഇല്ലല്ലോ.
ഏയ് ഇല്ല, അത് നിനക്ക് ഏയ് ആന്ന് പ്രശ്നമില്ല, ആ പ്രശ്നമില്ല.
ആ ഓക്കെ ഓക്കെ.
വി- വി- വിജയികളെ അഭിനന്ദിക്കുന്നു. പിന്നെ ആ മറ്റവനെ അറിയണ കളി ആകാതുള്ളൂ. എന്നാലും ഇങ്ങനെ ആ മറ്റേ ഫുട്ബോളൊക്കെ പോലെ വെളി വേസ്റ്റ്.
ഫുട്ബോൾ. അപ്പോൾ ഈ കളിയിൽ വേറെ ഈ കളിയിലുണ്ട് കേട്ടോ കമന്റിന്റെ ചലഞ്ച്. കമന്റ് ചെയ്ത ആളുകളെ നറുക്കിട്ടിട്ട് ഓൽക്ക് പ്രൈസ് കൊടുക്കാണ്. പിന്നെ വേറൊരു ചലഞ്ച് കൂടി ഈ കളിയിലുണ്ട്. അതായത് ഈ കളിയിൽ ഒരു അതായത് എഴുതിയ കമന്റിന് ആറ് കമന്റിനാണ് കൂടുതൽ ലൈക്ക് ഉള്ളത്. ലൈക്ക് കൂടുതലുള്ള ആളുകളെ തെരഞ്ഞെടുത്തിട്ട് ഒരു ഓൽക്കൊരു സമ്മാനം കൊടുക്കും. ആ ഒരു ആ ഒരു ചലഞ്ച് നടക്കട്ടെ ഗെയിമിൽ. നമ്മൾ മാത്രം ഇവിടെ ചലഞ്ച് നടത്തിയാൽ പോരല്ലോ, ഓൽക്കും അതായത് കളി കാണുന്ന വ്യൂവേഴ്സിനും ചലഞ്ച് കിട്ടണേ.
അല്ല, ഇതിപ്പോ ഈ നാട്ടിലെ ലാസ്റ്റ് ഗെയിമാ.
അപ്പോ കമന്റ് ഇട്ടിട്ട് ആ കമന്റിൽ കൂടുതൽ ലൈക്ക് ഉള്ള ആളുകളെ
നിങ്ങൾ പുതിയ ക്യാമറ വാങ്ങിയല്ലേ?
ആ കമന്റ് ഇജ്ജ് പറയണോണ്ട് കേക്കൂല, ഇടുവാ.
പക്ഷെ ക്യാമറമാൻ അല്ല, ഇന്ന് ക്യാമറ പുതിയത് വാങ്ങിന്, പക്ഷെ ക്യാമറമാനെ എടുക്കാൻ അറിയാത്ത ആളായത്.
ആ ഉം
അതുകൊണ്ട് വാങ്ങിയ ക്യാമറക്ക് വലിയ പ്രത്യേകിച്ച് വാല്യൂ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതൊന്നല്ല, ക്യാമറമാനൊക്കെ നമുക്ക് ലോലൊക്കെ എടുത്ത് ഉഷാറാവും.
സാറാ
അപ്പൊ കമന്റിൽ കൂടുതൽ ലൈക്ക് ഉള്ള ആളുകളെ ഞാൻ ഫസ്റ്റിൽ വെച്ച ചലഞ്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടുന്ന ആളുകളൊക്കെ ഓലെ ലീസ്റ്റ് ചെയ്തിട്ട് ഓൽക്കൊരു നറുക്കെടുപ്പ് നടത്തും. ആ നറുക്കെടുപ്പിൽ മൂന്നാളെ തിരഞ്ഞെടുക്കുക, ഓൽക്കൊരു സമ്മാനം കൊടുക്കും. പിന്നെ ഞാൻ ഒരു പുതിയൊരു ചലഞ്ച് ഈ ഗെയിമോട് കൂടെ വെച്ചാണ് കമന്റിൽ കൂടുതൽ ലൈക്ക് ഉള്ള ആളുകളെ. അത് കുറച്ച് ടാസ്ക്കാണ്. അപ്പൊ ലൈക്ക് എന്തായാലും മറ്റവരെ കൊണ്ട് ഇടിപ്പിക്കണല്ലോ. ആ ഒരു ടാസ്ക് അങ്ങനെ ചെയ്യുന്ന ആളുകളെ അതിൽ ഒരാളെ തിരഞ്ഞെടുക്കുള്ളൂ. കൂടുതൽ ലൈക്ക് കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആളുകൾക്ക് ഒരു സമ്മാനം നമ്മൾ അയച്ചു കൊടുക്കും. അത് പത്താം ദിവസം നറുക്കെടുക്കും കേട്ടോ. പത്ത് ദിവസം വരെ ഉണ്ടാവുള്ളൂ. ഈ കളി നേരത്തെ തീർന്നോണ്ട് ഓൽക്ക് ഒന്നുകൂടി കളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഒരാളെ വെച്ചിട്ട് നേരത്തെ മൂന്നാളെ വെച്ചിട്ട് പെട്ടെന്ന് നിറഞ്ഞു കുപ്പി. അപ്പൊ ഇത് ഈ കളി ഒരു പ്രാവശ്യം കൂടി വെക്കുകയാണ്. അപ്പൊ ഒരു പ്രാവശ്യം കൂടി ഓൽക്ക് ഒരു ചലഞ്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലാരാ നമ്മൾ ആദ്യം നിറക്ക് വെക്കുക വെള്ളം? ഒരാളുള്ളൂ കേട്ടോ. അപ്പൊ തുടങ്ങിക്കോളി. Ready, one two. ആ ഓക്കെ ഓക്കെ, ഞാൻ അവിടുന്ന് മാറി.
വീഡിയോ വരുമ്പോഴേ അറിയുള്ളൂ.
ഒന്ന് വന്നോണ്ടിട്ട് അടുത്തേക്ക്.
മനസ്സ് ഒറ്റ കൈ കൊണ്ടാ നടക്കണേ.
ഇതാരോ ചോദിച്ചത് സിദ്ദീഖ്? അല്ലാ, കറക്റ്റ് ആണ് മുഫീദിന്റെ, മുഫീദിന്റെ കറക്റ്റ് ആണ്.
നടന്നിട്ടുള്ളൂ, മറ്റൊരു പെരുമണ്ടലുണ്ട്.
ആ ആ നിറച്ചോ ഇനി മുഫീദ് മാറി നടാ. ഓല് നറക്കട്ടെ, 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 നിറച്ചോ, നിറച്ചോ, വൈകോ.
സെക്കൻഡ് തേർഡൊക്കെ ഉണ്ട്.
കുപ്പിട്ട് നറക്കാൻ പോയിട്ട് വാ വാ വാ, നിറച്ചു കൊണ്ട് കൊണ്ടുവച്ചോ, ഇവിടെ നിറച്ചു കൊണ്ടുവരേ.
അങ്ങനെ ആർക്കല്ല.
അബീവേ കുപ്പിയിട്ട് നറക്കാൻ പോയിട്ട് എന്നിട്ട് കുപ്പി നിറയണില്ല.
അല്ലെങ്കിൽ ആ പള്ളിട്ട് മണ്ടിയാ കൂടെ കിട്ടാ സിറ്റിക്കൊന്നും ഓളല്ലോ.
അപ്പൊ ഇതിലേ ഈ ഒരു ചലഞ്ചില് നേരത്തെ കളി പെട്ടെന്ന് തീർന്നോണ്ട് ഓലൊന്ന് പരീക്ഷ നോക്കിയാണ്. ഒരാളായാണ് അങ്ങനെ പെട്ടെന്ന് അറിയാം. ഇതിലാരാ അടിച്ചേ? ഇതില് മുഫീദാട്ടോ നിക്ക് പോലെ. ഇതിലേ മുഫീദ് തന്നെ. അപ്പൊ നേരത്തെ നോക്കി നമുക്ക് നേരത്തെ കളിച്ചോൽക്ക് ഓൽക്കൊരു ഫുഡ് ഉണ്ട്, അത് നാളെയാണ്. ഓല കൂടുതൽ ഈ മുഫീദിനെ നമ്മൾ വിടാ.
ആ മുഫീദിന്റെ ആരാ?
അപ്പോ കളി നിർത്തി. മത്സരത്തില് ഇതിൽ പങ്കെടുത്ത ആളുകൾക്കുള്ള സമ്മാനം കൊടുക്കാൻ മറന്നു. ഒന്നര നിങ്ങൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളുകളല്ലേ, നിങ്ങൾക്കില്ല. ഇജ്ജ് പങ്കെടുത്തിനോ? റസാക്കുവാ അനക്ക് കിട്ടിയില്ല. അപ്പൊ ക്യാമറ ഓടിച്ചോ ഓന്. ഇത് സ്ഥിതിക്കോവാ. ഇവന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഇനിയിപ്പോ കൊടുക്കാൻ രക്ഷയില്ല. വാ, ഫസ്റ്റ് പ്രൈസിന്റെ ആളുകൾക്ക് കൊടുത്താ പിന്നെ
അല്ല, ര- രണ്ടെട്ട് പങ്കെടുത്തവർക്ക് രണ്ട് ക്യാമറമാനോടെ.
കഴിഞ്ഞില്ല. ചേട്ടനടി കാട്ടിയാ
ക്യാമറ പിടിച്ച ഓന് വേണം. ഇജ്ജ് ക്യാമറ പിടിക്കും ഇങ്ങോട്ട്.
അല്ല, രണ്ടു വട്ടം പങ്കെടുത്തു നീ.
അല്ല, എനിക്ക് കിട്ടി.
ഇവര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മത്സരത്തിൽ പങ്കെടുത്ത ആളുകൾക്കുള്ള പ്രോത്സാഹന സമ്മാനം നമ്മൾ കൊടുത്തിട്ടോ. ഇങ്ങോട്ട് പിടിച്ചോ, അയച്ച് പറഞ്ഞാൽ കേക്കൂല. അപ്പൊ ഈ കളി ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റില് അടിമാലുള്ള ഒരു ഷാഹിന പറഞ്ഞ ഒരു പെണ്ണ്, ഒരു ഒരു സ്ത്രീ. രണ്ടാമത് വിഷ്ണു പറഞ്ഞ ഒരാള്, ഓന് എറണാകുളത്താണ്.
നിങ്ങളെ രണ്ടിലോണ്ട് കിട്ടിയോ?
വിഷ്ണു ഇന്നലെ എനിക്ക് വിളിച്ചത്, വാട്സ് വാട്സപ്പിൽ സംസാരിച്ചും ചെയ്ത് വിളിച്ചും ചെയ്ത് ഈ കളിന്റെ ലീസ്റ്റിലുണ്ടായിരുന്നു.
നിങ്ങളെ രണ്ടിലോണ്ട് കിട്ടിയോ?
ഓല് പറഞ്ഞപ്പോ എന്നെ ഓർമ്മപ്പെടുത്തിയപ്പോ ഞാനൊന്ന് കളിച്ച്. പിന്നെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യലുണ്ട് ഈ ഗെയിമിന്. അത് എല്ലാ രീതിയിലും നമ്മളെ വേണ്ട രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യലുണ്ട്, പിന്നെ നമ്മളെ നാട്ടുകാർ പ്രത്യേകിച്ച്. അപ്പോ ഇനി അടുത്ത ചലഞ്ചുമായിട്ട് ഞങ്ങളെ N R gaming challenge പറഞ്ഞ ചാനൽ വരും.
രണ്ടിലോട് കല്ലിട്ടില്ലേക്ക്.
അപ്പൊ അതുവരെ നിങ്ങൾ വീഡിയോ കാണുക.
ആ.
കാണുന്നതിന്റെ കാണുമ്പോൾ തന്നെ കമന്റ് ചെയ്തതിനൊരു കാര്യം പറഞ്ഞുതരാം. കമന്റ് ചെയ്തുമ്പോ കമന്റ് ചെയ്താനായിട്ട് മാത്രം നിൽക്കരുത് കേട്ടോ. വീഡിയോ ഒന്ന് കണ്ടാണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ലൈക്കെങ്കിലും അടിച്ചിട്ട് കമന്റ് ചെയ്യണം. പിന്നെ ഒന്ന് ജസ്റ്റ് കുറച്ചൊന്ന് കാണാം. നമുക്ക് കമന്റ് ചെയ്തിട്ട് ആളുകൾക്ക് നറുക്കെടുക്കുമ്പോ എന്തെങ്കിലും തരണ്ടേ, തരാനുള്ളൊരു ബഡ്ജറ്റ് നമുക്ക് കിട്ടണ്ടേ? അപ്പൊ കിട്ടും. വീഡിയോ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്യും. നല്ല ഫുൾ സെറ്റപ്പോട് കൂടെ ഇനി ഒരുങ്ങാൻ പോണത്. അപ്പോ ഇന്നത്തെ ഗെയിമോട് അവസാനിച്ചപ്പം ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക വീഡിയോ. പിന്നെ അതേപോലെ തന്നെ ബെൽ ബട്ടൺ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കറക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് കളിയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് കൂനൂർമാട് കൊണ്ടോട്ടി എയർപോർട്ടിന്റെ അടുത്ത് കൂനൂർമാട് എന്ന് പറഞ്ഞാൽ ഈ ലൊക്കേഷനിൽ വന്നാൽ നിങ്ങൾക്ക് കളിയിൽ പങ്കെടുക്കാം. എവിടെയെങ്കിലും കളി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഉഷാറായിട്ട് വന്നിട്ട് ചെയ്യും. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ബൈ, ശരി.